നമസ്കാരം. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ ബിജാപൂർ സുൽത്താനേറ്റിന്റെ ജനറലായിരുന്ന അഫ്സൽ ഖാനെ വധിക്കാൻ ഛത്രപതി ശിവജി മഹാരാജ് പ്രയോഗിച്ച ഐതിഹാസിക ആയുധമായ വാഗ്നക് ഭാരതത്തിൽ എത്തിച്ചു എന്ന വാർത്ത ഈ ഇടയ്ക്ക് വളരെ ശ്രദ്ധ നേടിയിരുന്നു. കടുവയുടെ നഖത്തിന് സമാന ആകൃതിയിലുള്ള ആയുധത്തിന് ഏകദേശം ഇരുന്നൂറ് വർഷത്തെ പഴക്കമാണുള്ളത്. ഈ അടുത്ത ദിവസം പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ സത്താരയിലുള്ള ഛത്രപതി ശിവജി മ്യൂസിയത്തിൽ വാഗ്നക് പ്രദർശനത്തിന് വെക്കുകയും ചെയ്തു. ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയവുമായുള്ള കരാറ് പ്രകാരം മൂന്ന് വർഷത്തേക്കാണ് വാഗ്നക് ഇന്ത്യയിൽ പ്രദർശനത്തിന് വെക്കുന്നത്. ഇപ്പോഴത്തെ ഛത്രപതി ശിവജി മഹാരാജിന്റെ വാഗ്നക് ഭാരതത്തിലെത്തിയതിന് പിന്നാലെ പ്രതാപ്ഗഡ് കോട്ടയിൽ അഫ്സൽ ഖാനെ വ_ധി_ക്കു_ന്ന ഛത്രപതി ശിവജി മഹാരാജിന്റെ പ്രതിമ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. ഛത്രപതി ശിവജി മഹാരാജിന്റെ കിരീടധാരണത്തിന്റെ മുന്നൂറ്റി അൻപത് വർഷം പൂർത്തിയായ വേളയിലാണ് പ്രതിമ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ആദ്യ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സ്മാരകം നിർമ്മിക്കാൻ ഹിന്ദു ഏകതാ ആന്തോളൻ, സത്താറ തുടങ്ങിയ സംഘടനകൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. പ്രതാപ്ഗഡിൽ പ്രതിമ സ്ഥാപിക്കുമെന്ന് മന്ത്രി മംഗൾ പ്രഭാത് ലോധയും പ്രഖ്യാപിച്ചിരുന്നു. പ്രതിമ അടുത്ത മാസം അനാച്ഛാദനം ചെയ്യുമെന്നാണ് സൂചന. ഛത്രപതി ശിവജി മഹാരാജ് അഫ്സൽ ഖാനെ വ_ധി_ക്കു_ന്ന രംഗം ജീവസുറ്റതാക്കുന്ന പ്രതിമ പൂനെയിലാണ് നിർമ്മിക്കുന്നത്. ശില്പിയായ ദീപക് തോപ്തേക്കാണ് ഇതിന്റെ ചുമതല. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് നവംബർ പത്തിന് നടന്ന പ്രതാപ്ഗഡ് യുദ്ധത്തിന്റെ വാർഷികം ഇപ്പോഴും പ്രതാപ്ഗഡ് കോട്ടയിൽ ആഘോഷിക്കാറുണ്ട്. ഈ ദിവസം സർക്കാരും പ്രതാപ്ഗഡിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതേസമയം പ്രതാപ്ഗഡിന്റെ പരിസരത്തുള്ള അഫ്സൽ ഖാന്റെ ശവകുടീരത്തെ ചൊല്ലി വലിയ വിവാദം നിലനിൽക്കുന്നുണ്ട്. പ്രതാപ്ഗഡിന്റെ പരിസരത്തുള്ള കയ്യേറ്റങ്ങൾ സർക്കാർ നീക്കം ചെയ്തിരുന്നു. ഇപ്പോൾ അഫ്സൽ ഖാന്റെ ശവകുടീരവും പൊളിച്ചു മാറ്റുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനുശേഷം ഇവിടെ ശിവജി മഹാരാജിന്റെ പ്രതിമ സ്ഥാപിക്കുമെന്നും അവർ പറയുന്നു. അതേസമയം ഇപ്പോൾ പ്രദർശനത്തിന് വച്ചിരിക്കുന്ന വാഗ്നക്കിന് ബുള്ളറ്റ് പ്രൂഫ് സംരക്ഷണമാണ് നൽകിയിരിക്കുന്നതെന്നും ആയുധം ഏഴ് മാസം ഛത്രപതി മ്യൂസിയത്തിൽ വെക്കുമെന്നും നേരത്തെ എക്സൈസ് മന്ത്രി ശംഭുരാജ് ദേശായി പറഞ്ഞിരുന്നു. വാഗ്നക് പ്രദർശിപ്പിക്കുന്നതിനായി എട്ട് ലക്ഷം രൂപ വിലയുള്ള ലാമിനേറ്റഡ് ഷോക്കേസാണ് ഒരുക്കിയിരിക്കുന്നത്. സെൻസറുകൾ ഘടിപ്പിച്ച സി സി ടി വി ക്യാമറകൾ വഴിയുള്ള നിരീക്ഷണവുമുണ്ട്. താപനിലയും ഈർപ്പവും നിയന്ത്രിക്കുന്ന പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ബ്രിട്ടൻ സർക്കാരിന്റെ പക്കലായിരുന്ന വാഗ്നക് തിരികെ എത്തിയതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര ബന്ധത്തിന്റെ വിജയമാണ്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഭാരതം ചരിത്ര നിമിഷത്തിനാണ് സാക്ഷിയായത്. ഇതിലൂടെ പുതിയ ഭാരതം ഛത്രപതി ശിവജിയെ വീണ്ടെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.